അപ്പോ സർഫൂന് കൊണ്ടുവരണം, എയർപോർട്ടിക്ക് പോകണം. അപ്പോ നമ്മളടുത്തുള്ളത് 8 സീറ്റർ വണ്ടി ഇന്നോവയാണ് അല്ലേ? ഓക്കെ, ഇനി ഞാൻ പറയാം ആരൊക്കെ പോണെന്നുള്ള പറഞ്ഞുതരാം. ഈ പറഞ്ഞ ആൾക്കാരെ ഞാൻ തിരിച്ചു പറഞ്ഞു കേട്ടോ. ഉണ്ടപ്പായി, പാപ്പാൻ ഉണ്ടപ്പായി, ഓക്കെ, ഈക്ക ക്ലീനർ, ഉമ്മാന് ഉമ്മല്ലേ ഉണ്ട്, യഷീദ്, യഷീദില്ലേ? ഉണ്ടോ? അതൊക്കെ ഉണ്ടോ? ഉവ്വാവ്. ഓക്കെ, യഷീദിന്റെ ഓള്, ഇയാത്ത, ഓക്കെ, പിന്നെ മിയ, ഉവ്വാവിന്റെ രണ്ട് കുട്ടികൾ, പിന്നെ അലിയ പാവക്കുളത്തെ പത്തംകുളത്തെ അലിയന്റെ രണ്ട് കുട്ടികൾ, എന്താ അഷീം, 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 താത്തി, താത്തി, പിന്നെ ഷിഫു, ശാല, ഷിഫു. ഇപ്പൊ നമ്മൾ 8 സീറ്റർ വണ്ടിയില് 14 ആളായിക്കണു, 14 ആളായി.
അത് കൂടാറില്ല, ഉച്ചയാളാ.
അതെ, തോന ആളില്ല, കുറച്ചുള്ളൂ. പിന്നെ പെട്ടി അവിടെ വെക്ക.
മറ്റുള്ള.
അപ്പൊ വരുന്ന ആളോ?
അന്നെ ആബു അഫു ഇല്ലേ?
ഷാഹിദും സർഫും വരുന്നുണ്ടോ? രണ്ടാളും വരുന്നുണ്ടോ?
വണ്ടിയുണ്ട്.
ആ, അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഒക്കെപ്പാടെ 16 ആൾ ഇങ്ങോട്ടും 14 ആൾ അങ്ങോട്ടും. ആകെ ഒരു വണ്ടി ഇന്നോവയുണ്ട്.
ആ, അത്
ഏയ്, തമിഴ്നാട്ടിലെ ഒരു പിക്കപ്പ് ആൾക്കാർ പോണുണ്ടോ? അത് പോയി കൊണ്ടുവരും.
ഈ ആബ് അത്
പോകൂല. അതിന് പോണമായി പോയി.
പോട്ടോ.
പല്ലോ.
നോക്ക്, അത് പുതിയ സാധനല്ലേ എന്റെ വണ്ടി.
അന്റെ വണ്ടിയിൽ പിന്നിലല്ലേ?
ആ.
ഡിക്കില് പെട്ടി വെക്കാനല്ലേ?
ആ, പെട്ടി വെട്ടി.
ഇവിടുന്ന് പോകുമ്പോ തന്നെ ഡിക്കിലടക്കം ആള് കയറുന്ന അവസ്ഥയാണ് ഇപ്പൊ.
അതാണ് അപ്പൊ വണ്ടി.
ഇജയ്,
ഒരു നോക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ? ഞാൻ പറഞ്ഞു.
ഈ പുതിയൊരു സാധനല്ലേ?
ആ.
അതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനിയുണ്ട്.
ആ.
അത് പുതിയ സാധനമുണ്ട്.
സ്ഥലമുണ്ട്.
ആ, ബാപ്പു ആബു.
ഷാബു സായിദും.
ആ.